നമ്മളെയൊക്കെ ഈ ഭൂമിയിൽ ജനിപ്പിച്ചതിന് ഒരു പർപ്പസ് ഉണ്ട്. അത് ഈ സമൂഹത്തെ കലാപകലുഷിതമാക്കാനും അനീതിയും അക്രമവും പ്രവർത്തിക്കാനും വിദ്വേഷം വളർത്താനും നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എവിടെയെങ്കിലുമൊക്കെ ഈ മനുഷ്യരെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് കൊല്ലാനോ ഒന്നും വേണ്ടിയല്ല, മറിച്ച് മനുഷ്യർക്ക് കഴിയുന്നത്ര സാന്ത്വനമാകാനാണ്, ആശ്വാസമാകാനാണ്. അങ്ങനെ ഒരു പർപ്പസ് ഇല്ലാതെ ഈ ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല. സൃഷ്ടികർത്താവിന് എല്ലാത്തിനും ഒരു പർപ്പസ് ഉണ്ട്. ചിലപ്പോൾ ഒരു ഫോൺ വിളിയുടെ രൂപത്തിൽ, ചിലപ്പോൾ ഒരു അപേക്ഷയുടെ രൂപത്തിൽ, ചിലപ്പോൾ ഒരു അന്വേഷണത്തിൻ്റെ രൂപത്തിലൊക്കെ ചിലർ നമ്മളിലേക്ക് എത്തിച്ചേരുമ്പോൾ അതിനോട് ഇഷ്ടവും താല്പര്യവും മനുഷ്യത്വവുമുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലിരുന്ന് പറയും, ഇത് എനിക്കുള്ള അവസരമാണ്, ഇതെൻ്റെ ഓപ്പർച്യൂണിറ്റിയാണ്, അത് ഉപയോഗിക്കുക തന്നെ വേണം. ഞാൻ മറ്റൊരു വാർത്ത പറയുന്നതിന് മുമ്പ് ഈ ന്യൂ ഇയറിൻ്റെ തലേന്നാൾ റേഡിയോയിൽ ഒരു ഫോൺ കോൾ വരികയും ആ ഫോൺ കോളിൽ കണ്ണ് കാണാൻ കഴിയാത്ത എനിക്ക് ഒരു 10 രൂപ തരുമോ, ജീവിക്കാൻ കൊതിയുണ്ട്, ഡയാലിസിസ് ചെയ്യാൻ കാശില്ല എന്നൊരു സ്ത്രീ പറഞ്ഞപ്പോൾ അതിലുണ്ടായിരുന്നവർ തിരികെ വിളിക്കുകയും നമ്പർ വാങ്ങുകയും അത് കേട്ടൊരാൾ ശോഭകുമാർ എന്ന് പറയുന്ന ചങ്ങൻകുളങ്ങര ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി കൂടിയായ എൻ്റെ സുഹൃത്ത്, അദ്ദേഹം എന്നെ വിളിക്കുകയും പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ രാധാകൃഷ്ണപിള്ള എന്ന് പറയുന്ന നമ്മുടെ സ്നേഹസേനയിലെ ഒരു കൂട്ടുകാരനെ വിളിക്കുകയും പിന്നെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ദിലീപ് ശങ്കറിനെയും ഒക്കെ കൂട്ടി ആ വീട്ടിൽ ചെന്ന് കാണുമ്പോൾ നിസ്സഹായാവസ്ഥയുടെ പടുകുഴിയിൽ കിടക്കുന്ന ഒരു കുടുംബമാണ്. അന്ന് രാത്രി കേരളത്തിൽ 100 കോടിയുടെ മദ്യം വിറ്റു എന്ന് പറയുന്ന വാർത്ത നമ്മൾ കാണുകയുമാണ്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച പരമപരമദയനീയമാണ്. ഒരു പെൺകുട്ടിയെ ഒരാൾ വിവാഹം കഴിക്കുന്നു, ഒരുമിച്ച് താമസിക്കുന്നു. വളരെ പെട്ടെന്ന് ആ കുട്ടി ഗർഭിണിയായി കഴിഞ്ഞൊന്ന് മറിഞ്ഞു വീഴുന്നു, ഗർഭമലസുന്നു, അതിനെ തുടർന്ന് രോഗം പിടിപെടുന്നു, ഏറ്റവും അവസാനം ഷുഗർ കൂടി കാലിലെ വിരലുകൾ മുറിക്കുന്നു, പിന്നീട് കിഡ്നി രണ്ടും തകരാറിലാവുന്നു. ഭർത്താവിൻ്റെ വീട്ടിലെ ആളുകൾ ഇവളെ കൊണ്ട് കളയാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ കളയില്ലെന്ന നിർബന്ധ ബുദ്ധിയോടെ ഭാര്യയുമായി വേറൊരു സ്ഥലത്ത് വന്ന് താമസിക്കുന്ന ഭർത്താവാണ്. അവൻ കണ്ണു കാണാൻ വയ്യാത്ത അവരെ മുറിയിലിട്ടിട്ട് പുറത്തേക്ക് പോകും. പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോഴാണ് അവരെ കുളിപ്പിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത്. അവൻ്റെ നിലപാട് കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. മനുഷ്യനാണല്ലോ എന്ന് തോന്നിപ്പോയി, മതമേതായാലും. പക്ഷേ ഒരു കാര്യമുള്ളത്, ആ വീട്ടിലേക്ക് പോകാനുള്ള വഴിയറിയാൻ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ, സാർ വഴി കണ്ടിട്ടില്ല, കണ്ണ് കാണാത്തത് കൊണ്ട് എനിക്ക് പറയാനറിയില്ല, ചങ്ങൻകുളങ്ങര അമ്പലത്തിൻ്റെ പരിസരത്താണ് എന്ന് പറയുന്നൊരു നിസ്സഹായാവസ്ഥയുണ്ടല്ലോ.
അതാണ് മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ. പിന്നെ അവരെ പോയി കണ്ടു. എൻ്റെ ചില സുഹൃത്തുക്കളടക്കം, ഫിറോസിനോടടക്കം, പിന്നെ മറ്റ് കേട്ടവരും അറിഞ്ഞവരും എല്ലാവരും കൂടി ഒരു തുകയെല്ലാം കൂടെ സമാഹരിച്ച് ഈ ന്യൂ ഇയർ തലേന്നാൾ 2025 എല്ലാവരും കാത്തു നിൽക്കെ അവരെ വീട്ടിൽ കൊണ്ടുചെന്ന് ഞങ്ങളെല്ലാവരും കൂടി കൊടുത്ത് അവർക്കൊരു ചികിത്സ മുടങ്ങി മരണപ്പെടരുത് എന്ന് പറയുന്ന നിർബന്ധ ബുദ്ധിയോടെ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു പർപ്പസായി, ഒരു ഓപ്പർച്യൂണിറ്റിയായി അത് ചിലപ്പോൾ തോന്നും. ഞാൻ ആ വാർത്ത പറയാനല്ല വന്നത്, സാന്ദർഭികമായി ഇതിലേക്ക് കയറി വന്നതാണ്. ഞാനൊരു വാർത്ത കണ്ടത് പുത്തൂർ റഹ്മാൻ, അദ്ദേഹം KMCCയുടെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഗ്ലോബൽ KMCCയുടെ ജനറൽ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ മറ്റോ ആണ്. അദ്ദേഹം പലതരത്തിലുള്ള രോഗങ്ങൾ അലട്ടുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഒരു തവണയേ കണ്ടിട്ടുള്ളൂ നേരിട്ട്. പക്ഷേ ആ കണ്ട സന്ദർഭത്തിലൊക്കെ നല്ല ഗ്രേസുള്ള ഒരു മനുഷ്യനായി വളരെ സന്തോഷത്തോടെ ഇടപെടുന്നു. പലതവണ ആശുപത്രി കിടക്കയിൽ നിന്ന് മരിച്ചു പോകും എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ നിന്ന് ഉടയതമ്പുരാൻ്റെ കാരുണ്യത്തോടെ തിരിച്ചു കയറി വന്ന മനുഷ്യനാണ്. അദ്ദേഹം എന്തിനാണങ്ങനെ തിരിച്ചു കയറി വന്നത് എന്ന് ചോദിച്ചാൽ അതിനുമുണ്ടാകും ഉടയതമ്പുരാനൊരു പർപ്പസ്. അദ്ദേഹം തന്നെ എഴുതിയ കുറിപ്പ് വായിച്ചാൽ വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. 5 വയസ്സ് പ്രായമുള്ള മറിയം ഡാനിയലിൻ്റെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് വിജയകരമായി നടന്നതിൻ്റെ സന്തോഷത്തിലാണ് ആ കുഞ്ഞുമകളുടെ കുടുംബത്തോടൊപ്പം ഞാനും. മാസങ്ങൾക്ക് മുമ്പ് മറിയമിൻ്റെ പിതാവ് ഡാനിയൽ മകളുടെ ചികിത്സയ്ക്ക് സഹായം ആവശ്യപ്പെട്ട് സമീപിച്ചപ്പോൾ ആദ്യം ഞാൻ അപേക്ഷയുമായി ചെന്നത് ഫുജൈറ ഭരണാധികാരിയുടെ Hamad bin Muhammad Al Sharqi humanitarian ഫൗണ്ടേഷനിലാണ്. 3 ലക്ഷത്തോളം ദീർഘമായിരുന്നു ചികിത്സാ ചെലവ് വേണ്ടി വന്നത്. 3 ലക്ഷം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏതാണ്ട് 60 ലക്ഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വലിയ തുക സമാഹരിക്കാനാകുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും കുട്ടിയെ ബുർജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ഉടമ ഡോക്ടർ ഷംസീറിനോട് ചികിത്സ തുടങ്ങാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഷംസീറിനെ നിങ്ങൾക്കറിയാമായിരിക്കും, യൂസുഫ് അലിക്കയുടെ മരുമകനാണ്. അദ്ദേഹം അത് സ്വീകരിക്കുകയും ചികിത്സ തുടങ്ങുകയും ചെയ്തു. ഫ്രണ്ട്സ് ഓഫ് ക്യാൻസർ എന്ന ചാരിറ്റി ഓർഗനൈസേഷൻ്റെ സഹായവും കുട്ടികളുടെ ബന്ധുമിത്രാദികളുടെ സഹായവും ലഭ്യമായപ്പോഴും അതൊന്നും മതിയായില്ല. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഫുജൈറ ഭരണാധികാരിയുടെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ചികിത്സയുടെ ബാക്കി ചെലവുകൾ മുഴുവൻ ബുർജീലിൽ അടയ്ക്കുന്നത്. അതോടെ എൻ്റെ എളിയ ശ്രമം വിജയം കണ്ടു. റിട്ടയർ ചെയ്യേണ്ട പ്രായമായിട്ടും ജോലിയിൽ തുടരേണ്ടി വരുന്നതിലെ സങ്കടം കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ അമീനെ ഓർത്തെഴുതിയ കുറിപ്പിൽ ഞാൻ പങ്കുവച്ചിരുന്നു. ഇങ്ങനെ ആരുടെയൊക്കെയോ വലിയ സങ്കടങ്ങളിൽ ഒരു ചെറിയ തുണയാകാൻ എനിക്ക് കഴിയുന്നുണ്ട്. അത് ഓർക്കുമ്പോൾ മറ്റെല്ലാം മറക്കുന്നു. ഒരു കുരുന്ന് ജീവന് ജീവിതം തുടരാനുള്ള ശ്രമത്തിൽ ഞാനും ഉണ്ടായല്ലോ എന്നതിലും വലിയ എന്ത് സന്തോഷമാണുള്ളത്. ആരോഗ്യപൂർണമായ ജീവിതം ആ കുഞ്ഞിനുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആരാണയാൾ? ആരാണ് ആ മനുഷ്യൻ?
ആരാണയാൾ? മനുഷ്യനാണ്, അത്രമാത്രം. മതവും വിശ്വാസവും സംഘടനയുമൊക്കെ അവിടെ ഉണ്ട്. അതൊന്നും ആരെയും ഈ പറയുന്നത് പോലെ സവിശേഷമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതല്ല. അതിൻ്റെയൊക്കെ നല്ല മൂല്യങ്ങളെ ഉൾക്കൊള്ളുമ്പോൾ ജന്മനാ തന്നെ ആഗ്രഹിക്കുന്ന മനുഷ്യനാവാൻ ആഗ്രഹിക്കുക കൂടി വേണം. പണക്കാരനാവാൻ ആഗ്രഹിക്കില്ലേ? സ്വപ്നം കാണാറില്ലേ? എല്ലാവരും മോട്ടിവേഷനിൽ പറയൂലേ കോടിപതിയാകാൻ സ്വപ്നം കാണുമെന്ന്. മനുഷ്യനാവാനും ആഗ്രഹിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഉടയതമ്പുരാന് സ്വീകാര്യമായ സേവന പ്രവർത്തനങ്ങളുടെ മധ്യേ ശ്വാസം നിലയ്ക്കണം, യാത്രയാകണം, സ്വീകരിക്കപ്പെടുന്ന കർമ്മങ്ങളോടെ അവിടെ എത്തിച്ചേരാനാവണം. അന്ത്യം നന്നായിരിക്കണം. അതും ആഗ്രഹമാകണം, പ്രാർത്ഥനയാകണം.